ഖുർആൻ ക്വിസ് സൂറ അൽ ഇസ്റാ ഭാഗം 8. മറഹൻ എന്നതിൻ്റെ അർത്ഥമെന്ത്? പുളപ്പ്, വർദ്ധിച്ച സന്തോഷം. വലാ തംശി ഫിൽ അർളി മറഹ അടിവരയിട്ട പദത്തിൻ്റെ ആശയമെന്ത്? മറഹൻ എന്നതിൻ്റെ ആശയം പരിധിവിട്ട അഹങ്കാരത്തോടെയും ധിക്കാരത്തോടെയുമുള്ള നടത്തം.
ലാ തഫ്റഹ് ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഫരിഹീൻ.
നീ മതിമറക്കരുത്, മതിമറക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. ഏത് സൂറത്തിലാണ് ഈ ആയത്തുള്ളത്? സൂറ അൽ ഖസസ് 76. അഹങ്കാരത്തോടെ നടക്കരുത് എന്ന് ഖുർആൻ പറയാൻ കാരണമെന്ത്? മനുഷ്യൻ്റെ ഉള്ളിൽ അഹന്തയും അഹങ്കാരവും ഉണ്ടെങ്കിൽ അവൻ്റെ നടത്തത്തിലും ബാഹ്യ പ്രകടനങ്ങളിലും അത് വ്യക്തമാകും. ഇന്നക്കലൻ തഖ്ലിഖൽ അർള വലൻ തബ്ലുഗൽ ജിബാല തൂല എന്ന ആയത്തിൻ്റെ ആശയമെന്ത്? പാദം കൊണ്ട് ഭൂമിയെ പിളർക്കാനോ തലകൊണ്ട് പർവ്വതത്തെ കീഴടക്കാനോ സാധിക്കാത്ത നിസ്സാരനായ അടിമയാണ് മനുഷ്യൻ. കിബിറ് കയറിയ മനസ്സുകളിൽ വിനയവും ഡേഷും ഉണ്ടാവുകയില്ല, ഭയഭക്തിയും. വിശ്വാസിയുടെ നടത്തം എങ്ങനെയായിരിക്കണം? അള്ളാഹുവിൻ്റെ വിനീത ദാസന്മാരെന്ന ബോധം വിശ്വാസിയുടെ നടപ്പിലും പെരുമാറ്റത്തിലും വേണം. കുനിഞ്ഞ് നടക്കണം എന്നല്ല ഇതിനർത്ഥം, അന്തസ്സോടെ നടക്കണം. എന്നാൽ അഹങ്കാരവും ധിക്കാരവും നിഗളിപ്പും ഒട്ടുമേ അവരെ ബാധിച്ചുകൂടാ. സയ്യിഅത്ത് എന്നതിൻ്റെ അർത്ഥമെന്ത്? ദോഷം. സയ്യിഅത്ത് എന്നതിൻ്റെ വിപരീത പദമേത്? ഹസനത്ത്. മക്റൂഹൻ എന്നതിൻ്റെ അർത്ഥമെന്ത്? വെറുക്കപ്പെട്ടത്. 38-ാമത്തെ ആയത്തിൽ പറയുന്ന കുല്ലുദാലിക്ക എന്നതിലെ വെറുക്കപ്പെട്ട കാര്യങ്ങൾ ഏതെല്ലാമാണ്? 1. മാതാപിതാക്കളോട് പരുഷമായി സംസാരിക്കാതിരിക്കുക. 2. ദുർവ്യയം വെടിയുക. 3. പിശുക്ക് കാണിക്കാതിരിക്കുക. 4. ദാരിദ്ര്യം ഭയന്ന് മക്കളെ കൊല്ലാതിരിക്കുക. 5. വ്യഭിചാരത്തോട് അടുക്കാതിരിക്കുക. 6. അന്യായവധം വെടിയുക. 7. അനാഥയുടെ സമ്പത്ത് കവരാതിരിക്കുക. 8. അളവിലും തൂക്കത്തിലും കുറവുവരുത്താതിരിക്കുക. 9. അറിവില്ലാത്ത കാര്യങ്ങളുടെ കൂടെ കൂടാതിരിക്കുക. 10. ഭൂമിയിൽ അഹങ്കരിച്ച് നടക്കാതിരിക്കുക.
സൂറ അൽ ഇസ്രായിൽ പറയുന്ന കൽപ്പനകൾ ഏതെല്ലാമാണ്? 1. അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുക. 2. മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കുക. 3. ബന്ധുവിന് അവകാശം നൽകുക. മദ്ഹൂറൻ എന്നതിൻ്റെ അർത്ഥമെന്ത്? നന്മകളെല്ലാം വിലക്കപ്പെട്ടവൻ, ആട്ടിയോടിക്കപ്പെട്ടവൻ. 39-ാമത്തെ ആയത്തിൽ പറയുന്ന താക്കീത് എന്താണ്? അള്ളാഹുവിനുള്ള ഇബാദത്തിൽ മറ്റ് ആരെയും പങ്കു ചേർക്കരുത്. അറേബ്യൻ മുശ്രിക്കുകൾ മലക്കുകളെ ദൈവത്തിൻ്റെ ആരായിട്ടാണ് കരുതിയിരുന്നത്? പെൺമക്കളായിട്ട്. പെൺമക്കൾക്ക് 40-ാമത്തെ ആയത്തിൽ ഉപയോഗിച്ച പദമേത്? ഇനാസൻ. നിങ്ങൾ പറയുന്നത് വമ്പിച്ച നുണ തന്നെ. എന്താണ് നുണ? അള്ളാഹുവിൻ്റെ പെൺമക്കളാണ് മലക്കുകൾ എന്ന വാദം. നുഫൂറൻ എന്നതിൻ്റെ അർത്ഥം വെറുപ്പ്, അകന്നുപോയി. നാം പലതരത്തിൽ വിശദീകരിച്ചു, വ്യക്തമാക്കി, ഉത്ബോധിപ്പിച്ചു എന്നീ അർത്ഥങ്ങളിൽ ഉപയോഗിക്കുന്ന ഖുർആനിക പദമേത്? സറഫ്ന. ഖുർആൻ ഉത്ബോധനങ്ങളിൽ വൈവിധ്യങ്ങളും ശൈലിമാറ്റങ്ങളും അഭിരുചിഭേദങ്ങളും ആവർത്തനങ്ങളും ഉപയോഗിക്കാൻ കാരണമെന്ത്? എല്ലാവരുടെയും ബുദ്ധിശക്തിയും ഗ്രാഹ്യശേഷിയും സ്വീകരണ മനസ്ഥിതിയും അനുഭവങ്ങളും വ്യത്യസ്തമായതിനാൽ. ദിൽ അർഷ് എന്നതിൻ്റെ അർത്ഥമെന്ത്? സിംഹാസനമുടയവൻ. അള്ളാഹുവിൻ്റെ കൂടെ മറ്റ് ദൈവങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമെന്നാണ് 42-ാമത്തെ ആയത്തിൽ പറയുന്നത്. സിംഹാസനത്തിൻ്റെ അടുത്ത് സാമീപ്യം നേടാനോ അല്ലെങ്കിൽ സിംഹാസനം തന്നെ തട്ടിപ്പറിക്കാനോ ദൈവങ്ങൾ തമ്മിൽ കടുത്ത മത്സരം നടക്കുമായിരുന്നു. ഉലുവൻ കബീറ എന്നതിൻ്റെ അർത്ഥം എന്താണ്?
വലിയവർ, അത്യൗന്നത്യം.
43-ാമത്തെ ആയത്തിൽ സുബ്ഹാനഹു വ തആല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ത്? അള്ളാഹുവിന് പെൺമക്കളെ സങ്കൽപ്പിക്കുക, അവൻ്റെ കൂടെ വേറെയും ഇലാഹുകളെ സ്വീകരിക്കുക എന്നതിൽ നിന്നെല്ലാം പരിശുദ്ധനാണ് അള്ളാഹു തആല.
ഹലീം എന്നതിൻ്റെ അർത്ഥം എന്ത്? ഏറെ ദയാമയൻ. ഏതെല്ലാം വസ്തുക്കൾ അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുന്നു എന്നാണ് 44-ാമത്തെ ആയത്തിൽ പറയുന്നത്? സപ്തവാനങ്ങളും ഭൂലോകവും അവയിലുള്ള ചരാചരങ്ങളും. ഇമാം ഖുർത്തുബിയുടെ അഭിപ്രായത്തിൽ 44-ാമത്തെ ആയത്തിൽ പറയുന്ന മൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? മലക്കുകളും ജിന്നുകളും മനുഷ്യരും. ഇന്നഹു കാന ഹലീമൻ ഗഫൂറ എന്നതിൻ്റെ ആശയമെന്ത്? മനുഷ്യർ എത്ര മര്യാദ കെട്ടവരും നന്ദി കാണിക്കാത്തവരുമാണെങ്കിലും അള്ളാഹു മനുഷ്യരോട് പ്രതികാരബുദ്ധിയോടെ പെരുമാറുന്നവനല്ല, സഹനമുള്ളവനും ഏറെ പുറത്തു തരുന്നവനുമാകുന്നു. ഹിജാബൻ എന്നതിൻ്റെ അർത്ഥമെന്ത്? മറ. മസ്തൂറൻ എന്നതിൻ്റെ അർത്ഥം മറക്കപ്പെട്ട, അദൃശ്യമായ. പരലോക വിശ്വാസമില്ലാത്തവർക്കും പ്രവാചകനുമിടയിൽ ഒരു മറയിടും എന്നതിൻ്റെ താൽപ്പര്യമെന്ത്? പരലോകത്തിൽ വിശ്വസിക്കാത്തതിൻ്റെ സ്വാഭാവിക ഫലമെന്നോണം നിഷേധികളുടെ ഹൃദയത്തിന് മൂടി വീഴും. അക്കിന്നത്തൻ എന്നതിൻ്റെ അർത്ഥം എന്ത്? കവറുകൾ, ഉറകൾ. അക്കിന്നത്ത് എന്നതിൻ്റെ ഏകവചനമെന്ത്? കിനാൻ. വഫീ ആദാനിഹിം വഖറ എന്നതിൻ്റെ ആശയമെന്ത്? ഖുർആനിൽ നിന്ന് ഇനി ഒന്നും കേട്ട് മനസ്സിലാക്കാതിരിക്കാൻ സാധ്യമല്ലാത്ത വിധം അവരുടെ കാതുകൾക്ക് അടപ്പിട്ടിരിക്കുന്നു.